പുല്ലുമേട് ഉൾപ്പെടെയുള്ള കാനനപാതകൾ തുറന്നുകൊടുത്താൽ അത് ജനങ്ങൾക്ക് തന്നെ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. അടുത്ത മണ്ഡലകാലത്തിന്റെ പ്രവർത്തനങ്ങൾ ഈ മണ്ഡലകാലം അവസാനിക്കുന്നതോടുകൂടി തന്നെ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ശബരിമല ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ വനം വകുപ്പ് ആസൂത്രണം ചെയ്യുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഗവിയിലെ ഇക്കോ ടൂറിസം സെന്റർ ഉദ്ഘാടന ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
പെരിയാർ വഴി പുല്ലുമേട് വഴിയുള്ള പാത അന്ന് ഹരിഹരൻ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അടച്ചിട്ടുണ്ട്. പക്ഷേ റിപ്പോർട്ടിനകത്ത് പാത അടയ്ക്കുന്ന കാര്യം പരാമർശിച്ചിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞിടയ്ക്കാണെങ്കിൽ ആ പുല്ലുമേട് സീതക്കുളത്ത് ഭാഗത്ത് മൂന്ന് അയ്യപ്പ ഭക്തന്മാരാണ് ഈ ഡിസംബറോടുകൂടി മരണപ്പെട്ടത്. ഈ അത് സത്രം വഴിയുള്ള പാത അടി കഠിന കഠിനമായ പാതയായതുകൊണ്ട് മുൻകാലങ്ങളിൽ എഴുപത്തഞ്ച് വർഷം ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാതയാണ് അടച്ചിരുന്നത്.
എന്തുകൊണ്ട്? അല്ല, അവിടെയാണ് നമ്മളിപ്പം ഓരോ വർഷവും നിങ്ങളെടുത്ത് നോക്കുക, ഓരോ വർഷവും പത്തനംതിട്ടയിലെ ഗതാഗത സൗകര്യങ്ങൾ വർദ്ധിക്കുകയല്ലാതെ കുറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ രണ്ടായിരത്തി പതിനാറിലെയും പത്തൊമ്പതിലെയും പതിനെട്ടിലെയും കാര്യം അല്ലെങ്കിൽ പതിനഞ്ചിലെയും കാര്യം വരുമ്പോൾ അന്ന് ഇവിടത്തേക്ക് വരാനുള്ള റോഡുകളുടെ അവസ്ഥ എന്തായിരുന്നു? നിലവിലുള്ള റോഡുകളുടെ അവസ്ഥ ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച നിലവാരം പുലർത്തുന്ന റോഡുകളല്ലേ പത്തനംതിട്ടയിൽ നിന്നായാലും സോറി തിരുവല്ലയിൽ നിന്നായാലും ചെങ്ങന്നൂരിൽ നിന്നായാലും കോന്നിയിൽ നിന്നായാലും റാന്നിയിൽ നിന്നായാലും എല്ലാം അവിടെയുള്ളത്. അപ്പം നല്ല എന്നാൽ ഈ കാനന പാതകളെല്ലാം തുറന്നു വിടണം എന്നൊരു നിലപാടിലേക്ക് ദൗർഭാഗ്യവശാൽ നമ്മുടെ സമൂഹം എത്തിച്ചേർന്നിട്ടുണ്ട്. കാനന പാതകൾ തുറന്നു വിട്ടാൽ എന്താണ്, ആർക്കാണ് അപകടം കൂടുതൽ?
എഴുപത്തഞ്ച് വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാതയാണ് അടച്ചത്.
അല്ല, എഴുപത്തഞ്ച് വർഷമായിട്ട് അത് കാനന പാതകൾ തുറന്നാൽ ആർക്കാ ദോഷം?
കോടതിയാ, കോടതി കോടതിയാ കോടതിയാ.
കോടതി
ഒന്ന് കോടതി ഉത്തരവ്, രണ്ടത് തുറന്നാൽ വന്യമൃഗങ്ങളുടെ ശല്യം കൂടിക്കൂടി വരുന്ന സാഹചര്യത്തിൽ കാനനപാതകളിലൂടെ യാത്ര വനംവകുപ്പ് ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരുടെ ജീവനാ പോകുന്നത്?
പക്ഷെ നിലയ്ക്കലും പമ്പയിലും തിരക്ക് ഗണ്യമായിട്ട് കുറയ്ക്കാൻ കഴിഞ്ഞു.
അല്ല, എന്നിട്ടും നമ്മൾ ഒരു ഒരു പാത ഇപ്രാവശ്യം തുറന്നു കൊടുത്തില്ലേ? ആ തുറന്നു കൊടുത്ത പാതയുടെ പേര് ഞാൻ മറന്നുപോയി. ഇത്തവണ ഒരു പാത, പരമ്പരാഗത പാത ഇത്തവണ തുറന്നു കൊടുത്തിട്ടുണ്ടല്ലോ. എന്നിട്ട് മറ്റു റോഡുകളിൽ ഗതാഗതം പിന്നെ തിരക്ക് വർദ്ധിച്ചപ്പോൾ ആ പാതയിലൂടെയാണ് ഇന്ന് ഏറ്റവും ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ഭക്തർ, അന്യസംസ്ഥാനങ്ങളിലെ ഭക്തർ ശബരിമലയിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ ആ അത്തരം വസ്തുതകളെ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ എത്തിക്കുക. അവിടെ അവിടെ വന്നിട്ടുള്ളത് എന്താന്ന് പറഞ്ഞാൽ ഈ ഈ കാനന പാതകളിലൊക്കെ തുറന്നു കൊടുത്ത പാതകളിലൊക്കെ ഈ ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും അവിടെ കാട് പിടിക്കും. എല്ലാ വർഷവും കാട് പിടിച്ചുകൊണ്ടിരിക്കും. ഇനിയിപ്പം ഞങ്ങൾ ഇന്ന് ശബരിമല സീസൺ ഇപ്പോൾ അവസാനിക്കുകയാണെങ്കിൽ ഇരുപതിന് ഇനി ഞങ്ങൾ കാത്തു നിൽക്കുന്നില്ല. കാത്തു നിൽക്കാതെ ഞങ്ങൾ ആരംഭിക്കാൻ പോകുന്നത് വനം വകുപ്പിന് തന്നെ കൂടുതൽ ഫെസിലിറ്റീസ് അവിടെ വേണം. വനം വകുപ്പിൻ്റെ പ്രദേശങ്ങളിൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്ത് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇന്നലെ ഞാൻ ഇവർക്കെല്ലാം ഉത്തരവ് കൊടുത്തിട്ടുണ്ട്.